Radio Mattoli 90.4 കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവ്വഹണം ജോബിഷ് ജോസ്.
കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ്. നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കർഷകർക്ക് വിളനാശമുണ്ടായാൽ കർഷകന് സഹായകമാകുന്ന കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസിനെ പറ്റി കേൾക്കാം. അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനി ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും PMFBY nodal ഓഫീസറുമായ എൽദോ സംസാരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് എൽദോ എന്നാണ്. ഞാൻ അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനീൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററാണ്. അതുപോലെ തന്നെ PMFBYൻ്റെ നോഡൽ ഓഫീസറുമാണ് വയനാട്.
PMFBY എന്താണത്?
പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന. ഇത് കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയാണ്. ശരി,
ഓക്കെ, നമ്മുടെ ഓഫീസ് എവിടെയാണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു?
നമ്മുടെ ഓഫീസ് വരുന്നത് തിരുവനന്തപുരത്താണ്. ഹെഡ് ഓഫീസ് വരുന്നത് ന്യൂഡൽഹിയാണ്. നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അഗ്രികൾച്ചർ ആൻഡ് വെൽഫെയറിൻ്റെ കീഴിൽ വരുന്ന ഈ PMFBY പോലെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ നടപ്പിലാക്കി വരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
ഓക്കെ, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. ഒപ്പം കാർഷിക മേഖലയിലാണ് കൂടുതൽ ഊന്നൽ അല്ലേ?
അതെ, നമ്മൾ കാർഷിക മേഖലയിലും ആണ് കൂടുതൽ ഉന്നമനം കൊടുക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ, നമ്മുടെ പദ്ധതികളെക്കുറിച്ച് പറയാം.
ഓക്കെ, പദ്ധതിയിൽ നമുക്ക് ആദ്യം ഗവൺമെൻറ് സ്കീം തന്നെ പറയാം. അതാണ് ഈ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന എന്ന് പറയുന്നത്. ഇത് കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയാണ്. ശരിക്കും ഇത് 2022 മുതൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി തുടങ്ങിയത്. ഓക്കെ, ഇത് ആദ്യമേ ഉണ്ട്. ഇത് ആദ്യമേ 2016 മുതൽ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അന്ന് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വയനാട്ടിലെ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകളിൽ മാത്രമാണ് ഈ പദ്ധതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കർഷകന് 50% കൂടുതൽ കാർഷിക നഷ്ടം വന്നെങ്കിൽ മാത്രമാണ് നമ്മൾ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തുകയും ക്ലെയിം കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ 2022 മുതൽ നമ്മൾ ഈ പദ്ധതിനെ ഒന്ന് പുനരാവിഷ്കരിച്ച് അതിൻ്റെ പുതിയ പേരാണ് കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ്. അത് 2022 മുതൽ വയനാട്ടിലെ എല്ലാ പഞ്ചായത്തിലും ഈ പദ്ധതി ലഭ്യമായി തുടങ്ങി. ഈ പദ്ധതിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ കർഷകർക്കും ഇൻഷുറൻസ്, അതായത് വിള ഇൻഷുറൻസ് ലഭ്യമാക്കുക എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് ഒരേ സമയം കർഷകന് കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാവുന്ന വ്യക്തിപരമായ നാശനഷ്ടവും എന്നാൽ അതോടൊപ്പം തന്നെ പഞ്ചായത്ത് സംഭവിക്കുന്ന ഒരു ഏരിയ ബേസ്ഡ് സംഭവിക്കുന്ന ലോക്കലൈസ്ഡ് കലാമിറ്റിക്ക് ക്ലെയിം കിട്ടുമെന്നാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത.
വ്യത്യസ്തങ്ങളായ പേരുകളുണ്ട്, ഖാരിഫ്, റാബി. ഈ പേരുകളുടെയൊക്കെ യാഥാർത്ഥ്യം എന്താണ്?
ഈ പേരുകളെന്ന് പറയുന്നത് അതൊരു ഹിന്ദി നെയിമാണ്. ഇത് ഇന്ത്യ മൊത്തത്തിലുള്ള പ്രോസസ്സ് ആയതുകൊണ്ട് നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ നഞ്ച പുഞ്ച അത്രയേ ഉള്ളൂ. ഈ നഞ്ചേനെയാണ് നമ്മളിവിടെ ഖാരിഫ് എന്ന് പറയുന്നത്. പുഞ്ച സമയങ്ങളിലുള്ള കൃഷിയുടെ ഇതിനെയാണ് നമ്മൾ റാബി എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. ഈ പദ്ധതി ശരിക്കും പറഞ്ഞാൽ നമ്മളറിയപ്പെടുന്നത് കേരളത്തിലെ രണ്ട് ഘട്ടമായിട്ടാണ്, രണ്ട് സീസണായിട്ടാണ്. ഒന്ന് ഖാരിഫ് സീസൺ എന്ന് പറയും. ഈ ഖാരിഫ് സീസണിൻ്റെ കാലാവധി എന്ന് പറയുന്നത് കർഷകർ ഇൻഷുറൻസ് എടുക്കേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ചാൽ ജൂലൈ 30-നുള്ളിലാണ്. ഇതിൻ്റെ ടൈം പീരീഡ് അല്ലെങ്കിൽ ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ജൂൺ 1 മുതൽ, ഇപ്പോൾ നമ്മൾ ഈ വർഷം പറയുകയാണെങ്കിൽ 2025 ജൂൺ 1 മുതൽ 2026 മെയ് 31 വരെയാണ് ഇതിൻ്റെ കാലാവധി. ഈ കാലാവധിക്കുള്ളിൽ നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്ന വിളകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചി വരും, അതുപോലെ തന്നെ നമ്മുടെ നെൽകൃഷി വരും, വാഴക്കൃഷി വരും. അങ്ങനെ നമ്മുടെ പറമ്പിൽ നമുക്ക് അതായത് കാപ്പി, റബ്ബർ, തെങ്ങ്, തേയില, ഏലം എന്നീ 5 വിളകളൊഴികെ ബാക്കി എല്ലാ വിളകളും ഇതിൻ്റെ കീഴിൽ വരും. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് റാബി എന്ന സീസണാണ്. ഇതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ആവുന്നത്. സാധാരണ നമ്മുടെ ഇൻഷുറൻസ് പദ്ധതിയിൽ ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇൻഷുറൻസ് പദ്ധതിയാണെങ്കിലും അതിനകത്ത് നട്ട് 45 ദിവസത്തിനുള്ളിൽ നമുക്ക് കൃഷിഭവനിൽ പോയിട്ട് ഇൻഷുറൻസ് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ നമ്മുടെ ഇൻഷുറൻസ് പദ്ധതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ തന്നിരിക്കുന്ന കട്ട് ഓഫ് ഡേറ്റിന് മുന്നേ കൃഷി ചെയ്താലും അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ഈ ഡേറ്റിന് മുന്നേ ഇൻഷുറൻസ് എടുത്ത് വെക്കണം എന്നാണ്. അതായത് കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് 45 ദിവസങ്ങളിൽ മറ്റതുപോലെയല്ല, കൃഷി ഒന്നെങ്കിൽ കൃഷി ചെയ്തിട്ടുള്ളവരും അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ കൃഷി ചെയ്യാൻ പോകുന്നവരും കൂടി ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റിന് മുന്നേ ഇൻഷുറൻസ് എടുക്കണം.
അത് ഏതൊക്കെ വിളകൾക്കാണ്?
അതിപ്പോൾ നിലവിൽ നമ്മുടെ ആദ്യഘട്ടമായ ഖാരിഫ് എന്ന സീസൺ കഴിഞ്ഞു. അതിനകത്ത് നമുക്ക് പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 വിളകളായിട്ടുള്ള കാപ്പി, തേയില, ഏല, റബ്ബർ, തെങ്ങ് എന്നീ വിളകൾ ഒഴികെ ബാക്കിയുള്ള നമ്മുടെ വാഴക്കൃഷി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇഞ്ചി കൃഷി ആയിക്കോട്ടെ, കപ്പ, അതുപോലെ നമ്മുടെ പറമ്പുള്ള ജാതി, കൊക്കോ, കുരുമുളക്, കവുങ്ങ്, അതുപോലെ നമ്മുടെ നഞ്ച് കൃഷി, നെൽകൃഷി, ഇതെല്ലാം നമുക്ക് ഇൻഷുറൻസ് ചെയ്യാമായിരുന്നു. അപ്പോൾ ഈ വർഷം നമ്മുടെ കർഷകർക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് നമുക്ക് ഇൻഷുറൻസ് അവർക്ക് ചേരാൻ പറ്റിയിട്ടില്ല. കാരണം കർഷകർ ഇവിടുത്തെ നെൽകൃഷിയെല്ലാം തുടങ്ങുന്നത് ഓഗസ്റ്റ് മാസത്തിന് ശേഷമാണ് വയനാട്ടിൽ തുടങ്ങുന്നത്. പക്ഷേ നമ്മുടെ ഇൻഷുറൻസ് എടുക്കാനുള്ള ഡേറ്റ് ജൂലൈ 30-ന് തീർന്നു. പിന്നെ നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം ഓഗസ്റ്റ് 31 വരെ ചെയ്തെങ്കിലും ഒരുപാട് കർഷകർ ഓഗസ്റ്റിന് ശേഷം സെപ്റ്റംബറിലൊക്കെ കൃഷി ചെയ്യുന്നതുകൊണ്ട് അവരുടെ ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ കൃഷി ചെയ്തതിന് ശേഷം ഇൻഷുറൻസ് എടുത്താൽ മതിയാവും എന്ന് വിചാരിച്ച് പങ്കാളികളാവാൻ പറ്റിയില്ല. സാധാരണ ശരിക്കും നമ്മളെ സംബന്ധിച്ച് ഈ കട്ട് ഓഫ് ഡേറ്റിന് മുന്നേ ചെയ്യണം. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഇന്ത്യ ഒട്ടാകെ മൊത്തത്തിലൊരു പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ഘട്ടം എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ നഞ്ച പുഞ്ച എന്ന് പറയുന്ന പോലെയാണ് നമുക്ക് ഈ ഖാരിഫ് അല്ലെങ്കിൽ റാബി എന്ന സീസൺ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നെൽകർഷകർക്ക് നമുക്ക് വീണ്ടും ഇൻഷുറൻസ് ചെയ്യാനുള്ളൊരു സാവകാശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് റാബി എന്ന സീസണാണ്. റാബി 1 എന്ന സീസണിൽ ഇപ്പോൾ നമുക്ക് ഈ മാസം 30-ാം തീയതി വരെ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇപ്പോൾ നിലവിൽ നട്ടിട്ടുള്ള നെൽകൃഷിക്കാർ അവർക്ക് പോയിട്ട് തൊട്ടടുത്തുള്ള അക്ഷയ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിൽ പോയിട്ട് ഇൻഷുറൻസ് എടുക്കാം. അതുപോലെ നമ്മുടെ VFPCK vegetable and പച്ചക്കറി പ്രൊമോഷൻ കൗൺസിലുണ്ട്. VFPCKയുടെ അധികൃതരായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അവരുടെ വിപണികളിൽ ചെല്ലുകയോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഏജന്റുമാരുണ്ട്, പല വിധത്തിലുള്ള ബ്രോക്കർമാരുണ്ട് അല്ലെങ്കിൽ ഏജന്റുമാരുണ്ട്, അവരെയൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ കർഷകർക്ക് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും.
ഓക്കെ, 2025 സെപ്റ്റംബർ 30-നുള്ളിൽ
അതെ അതെ, 30-നുള്ളിൽ ഇൻഷുറൻസ് എടുക്കണം.
എടുക്കണം.
അപ്പം നമുക്ക് ഇത് ശരിക്കും ഞങ്ങളുടെ ഇതിൽ രണ്ടാം വിള എന്നാണ് നെല്ലിനറിയപ്പെടുന്നത്. നമ്മൾ ശരിക്കും വയനാട്ടുകാർ ഇപ്പോൾ ഒന്നാം വിളയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് ഖാരിഫ് എന്ന സീസണിൽ 640 രൂപയായിരുന്നു അടയ്ക്കേണ്ടിരുന്നത്. അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഇൻഷുറൻസ് കാലാവധി ഓഗസ്റ്റ് 1 മുതൽ ഡിസംബർ 20 വരെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ റാബി സീസണിൽ കർഷകർ ചെയ്യുമ്പോൾ അവർ 480 രൂപ ഒരേക്കറിന് അടച്ചാൽ മതി. പക്ഷേ അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഒക്ടോബർ മുതൽ ഫെബ്രുവരി 28 വരെയാണ്. അത് നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ സാധാരണ മറ്റുള്ള താഴെയുള്ള നാടുകളിൽ ഇപ്പോൾ പാലക്കാട് അല്ലെങ്കിൽ ആലപ്പുഴ പോലുള്ള ജില്ലകളിൽ മെയ്യിൽ ഒന്നാം വിള തുടങ്ങി നമുക്ക് ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ ആകുമ്പോഴേക്കും അവർ ഒന്നാം വിള കൊയ്ത് കഴിയും. എന്നിട്ട് ഒക്ടോബറിലാണ് രണ്ടാം വിള സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും അവരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ രണ്ടാം വിള ചെയ്യുന്നത്. പക്ഷേ വയനാട്ടിലെ കർഷകർക്ക് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ക്ലെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഈ സീസണും പങ്കാളികളാവാം.
ചുരുക്കത്തിൽ കർഷകർക്ക് അവരുടെ വിളകളെ പരിപാലിക്കാനും നശിച്ചു പോയാൽ തന്നെ അവർക്ക് പൈസ കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതികളാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
അതെ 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 അതെ. ഈ ഒന്നുകൂടി ഞാൻ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കർഷകൻ ഖാരിഫ് എന്ന സീസണിൽ 640 രൂപ കൊടുത്ത് ഇൻഷുറൻസ് എടുത്തുള്ള ഒരു കർഷകൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഓഗസ്റ്റ് 1 മുതൽ ഡിസംബർ 20 വരെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃഷി അദ്ദേഹം നല്ല രീതിയിൽ പരിപാലിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഫ്ലവറിങ് സ്റ്റേജ് പതിരിടുന്ന സമയത്തോ അല്ലെങ്കിൽ ഹാർവെസ്റ്റിംഗ് കൊയ്ത്ത് സമയമാകുമ്പോഴേക്കോ ശക്തമായ മഴ പെയ്ത് ഇത് മൊത്തം ഒലിച്ചു പോവുകയോ അല്ലെങ്കിൽ ചെളി പൂണ്ടു പോവുകയോ ചെയ്താൽ ഇദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് അപേക്ഷിക്കാം. കാരണം അത് അദ്ദേഹത്തിന് മാത്രം സംഭവിച്ചൊരു നഷ്ടമാണ്. ആ സമയത്ത് അദ്ദേഹം കൃഷിഭവനിൽ അറിയിക്കുകയും അതോടൊപ്പം തന്നെ നമ്മളെ അറിയിക്കുന്ന മുറയ്ക്ക് കൃഷിഭവനിലുള്ള ആൾക്കാരും PMFBY ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരും കൂടി ജോയിൻ്റ് ആയിട്ട് സ്ഥലം പരിശോധിക്കുകയും എത്ര രൂപയുടെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് പരിശോധിച്ച് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യും. ഇതിന് ഒരേക്കറിന് പരമാവധി കിട്ടുന്ന നഷ്ടപരിഹാര തുക 32,000 രൂപ വരെയാണ്. ഒരേക്കറിന് 640 രൂപ അടയ്ക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് 32,000 രൂപ വരെയാണ് ഒരേക്കറിന്. ഇനി നമുക്ക് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ക്ലെയിം എങ്ങനെയാണെന്ന് നോക്കാം. അത് ഓട്ടോമാറ്റിക്കാണ്. അത് പോളിസി എടുത്ത് വെച്ചിട്ടുള്ള കർഷകർക്ക് അവരുടെ പോളിസി കാലാവധി കഴിഞ്ഞ ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക നേരിട്ട് എത്തിക്കോളും.
അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
നമുക്ക് ഓരോ പഞ്ചായത്തിലും നമുക്ക് ഈ വെതർ സ്റ്റേഷൻസ് പറയും, AWS, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമുണ്ട്. ഓരോ കൃഷിക്കും നമുക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു ടേം ഷീറ്റ് തന്നിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നെൽകൃഷിക്ക് എത്ര മഴ വേണം, അല്ലെങ്കിൽ നെൽകൃഷിക്ക് ഇത്ര ചൂട് വേണം, നെൽകൃഷിക്ക് ഇത്ര കാറ്റ് വേണം എന്ന പല രീതിയിലും ഓരോ വിളകൾക്കും ഓരോ ടേം ഷീറ്റ് ഉണ്ട് കാലാവസ്ഥ. അപ്പോൾ നെൽകൃഷിക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ഈ 5 മാസ കാലാവധിയിൽ ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 30 വരെ ഒരേക്കർ നെൽകൃഷിക്ക് വേണ്ടത് നമുക്ക് 400 മില്ലിമീറ്റർ മഴയാണ്. ഈ 400 മില്ലിമീറ്റർ മഴയിൽ ഓഗസ്റ്റ് മാസം നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കും. ഒന്ന് മഴ കൂടുതൽ നോക്കും, മഴക്കുറവ് നോക്കും. അപ്പോൾ ഈ 400 മില്ലിമീറ്റർ മഴയാണ് നമുക്ക് ടേം ഷീറ്റ് പ്രകാരം വേണ്ടത്. പക്ഷേ നമുക്ക് ആ മാസം നിർഭാഗ്യവശാൽ 125 മില്ലിമീറ്റർ മഴ പെയ്തോളും വിചാരിക്കുക. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് മഴക്കുറവാണ്. കാരണം നമുക്ക് വേണ്ടത് 400 മില്ലിമീറ്റർ മഴയാണ്, 125 മില്ലിമീറ്റർ പെയ്തുള്ളൂ. അപ്പോൾ 275 മില്ലിമീറ്റർ മഴ നമുക്ക് മഴക്കുറവെന്ന് കാണിച്ചുകൊണ്ട്, അതായത് ഡെഫിസിറ്റ് റെയിൻഫാൾ എന്ന് പറയും, മഴക്കുറവ്. അപ്പോൾ ആ മഴക്കുറവിന് ഒരു മില്ലിമീറ്ററിന് 18 രൂപ 33 രൂപ എന്ന രീതിയിലാണ് ക്ലെയിം പാസ്സായി വരുന്നത്. 275 മില്ലി ലിറ്ററിന് ഇത്ര രൂപ. അതേസമയം ഈ ഓഗസ്റ്റ് മാസം തന്നെ നമുക്ക് പറഞ്ഞിരിക്കുന്ന 400 മില്ലിമീറ്റർ മഴയാണ്. പക്ഷെ നമ്മുടെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ മഴ കൂടുതൽ, HS rainfall എന്ന് പറയും, മഴ കൂടുതൽ കാരണം ഒരു 410 മില്ലിമീറ്റർ പെയ്തെന്ന് വിചാരിച്ചു, കൂടുതൽ 10 മില്ലിമീറ്റർ പെയ്തെന്ന് വിചാരിച്ചു.
ആ 10 മില്ലിമീറ്ററിനും എക്സസ് റെയിൻഫാൾ എന്ന കാരണം കൊണ്ട് അതിനും ക്ലെയിം കിട്ടും. ഇനി അടുത്ത ചൂട് നോക്കാം. ഈ ചൂടെന്ന് വെച്ചാൽ ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ സമയങ്ങളിൽ ഇപ്പോൾ നമുക്ക് മഴ കുറവാണല്ലോ. ഇപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ നോക്കുന്ന ചൂട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് 32 ഡിഗ്രി ചൂടാണ് വേണ്ടെന്ന് വിചാരിക്കുക, ഏകദേശം ചൂടായിട്ട് പറയുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് ഒരു 3-4 ദിവസങ്ങളിൽ നമ്മുടെ നിരീക്ഷണ കേന്ദ്രത്തിൽ 32-ന് പകരം 32.5 പതിഞ്ഞു, അര ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ പതിഞ്ഞാൽ തന്നെ അത് കാലാവസ്ഥ വ്യതിയാനമായി. അങ്ങനെ ഈ 5 മാസം കൊണ്ട് നമ്മൾ നോക്കുന്നത് മഴക്കൂടുതൽ, മഴക്കുറവ്, ചൂട്, കാറ്റ്, അതുപോലെ രോഗാവസ്ഥയുള്ള കാലാവസ്ഥ, അതായത് രാത്രി ഊഷ്മാവും അന്തരീക്ഷ ഈർപ്പത്തിൻ്റെ വ്യത്യാസങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ നമ്മുടെ കണക്കുകൾ ഈ ടൈം ഷീറ്റ് പ്രകാരം വെച്ച് നോക്കി അവർ ക്ലെയിമിന് അർഹരാണെങ്കിൽ ആ ക്ലെയിം നമ്മൾ പ്രഖ്യാപിക്കും. അങ്ങനെ 2023 ക്ലെയിമാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരേക്കറിൽ 640 രൂപ അടച്ചിട്ടുള്ള കർഷകന് ഒരേക്കറിൽ ഓരോ പഞ്ചായത്തിലും വിവിധ തുകകളാണ് വരുന്നത്. അതിൽ 10,256 രൂപ മുതൽ 14,187 രൂപ വരെയാണ് ഒരേക്കറിന് വയനാട് ജില്ലേൻ്റെ വിവിധ പഞ്ചായത്തിലുള്ള ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് അവർക്ക് വ്യക്തിപരമായി യാതൊരു നാശനഷ്ടവും ഇല്ല, പക്ഷേ പരോക്ഷമായിട്ട് അവരെ ബാധിച്ചിട്ടുള്ള കാലാവസ്ഥ വ്യതിയാനത്തിന് നമ്മൾ അനുവദിച്ചു കൊടുത്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം ഈ തുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ വളരെ കുറഞ്ഞിട്ടുള്ള കർഷകരാണ് ഈ പദ്ധതി ചേർന്നിട്ടുള്ളൂ. അതുകൊണ്ട് വളരെ കുറച്ച് കർഷകർക്കാണ് ഇതിന് ആനുകൂല്യം കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ളൊരവസ്ഥ.
വെറുതെ ഇൻഷുറൻസ് അങ്ങ് കൊടുക്കുകയല്ല ചെയ്യുന്നത്, ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കുന്നത്. കൃത്യമായ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥയെ മൊത്തം ഗണിച്ച് ഗുണിച്ച് പഠനം നടത്തിയതിന് ശേഷമാണ് കർഷകർക്ക് വ്യക്തിപരമായി വിളനാശം സംഭവിച്ചിട്ടില്ലെങ്കിലും പ്രാദേശികപരമായി കാലാവസ്ഥയിൽ വ്യതിയാനം ഉണ്ടെങ്കിൽ കർഷകന് അത് അർഹതപ്പെട്ടതാണെന്നാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ അതോടൊപ്പം തന്നെ 2023 ഒരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. 2023 ഇപ്പോൾ ഖാരിഫ് സീസണിൽ നമുക്ക് എല്ലാ വിളകൾക്കും ഈ ക്ലെയിം തുക കിട്ടിയിട്ടുണ്ട്. ഇപ്പം നെല്ലിനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തുക കിട്ടി. അതേസമയം കുരുമുളകിനാണെങ്കിൽ കർഷകന് 1000 രൂപയാണ് അടയ്ക്കേണ്ടത്. അവർക്കൊരു ഏക്കറിന് 4000 മുതൽ 7000 രൂപയോളം വരെയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത് വിവിധ പഞ്ചായത്തുകളിൽ. കവുങ്ങിനാണെങ്കിൽ 2000 രൂപ അടയ്ക്കണം. കവുങ്ങിന് ചില പഞ്ചായത്തിൽ ഒരു തുകയും കിട്ടിയിട്ടില്ല. എന്നാൽ ചില പഞ്ചായത്തിൽ 8000 മുതൽ 12,000 രൂപ വരെ കിട്ടിയ പഞ്ചായത്തുകളുണ്ട്. അതേപോലെ തന്നെയാണ് റബ്ബറാണെങ്കിൽ എല്ലാ പഞ്ചായത്തിലും ഒറ്റ തുകയാണ്, 10,000 രൂപയാണ് ഒരു ഏക്കറിന് കിട്ടിയേക്കുന്നത്. 2000 രൂപയാണ് കർഷകൻ അടയ്ക്കേണ്ടത്, 10,000 രൂപയാണ് അവർക്ക് റബ്ബറിന് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അതുപോലെ വാഴക്കൃഷിയാണെങ്കിലും വാഴക്കൃഷിക്ക് 3500 രൂപയാണ് കർഷകൻ അടയ്ക്കേണ്ടത്. അവർക്ക് ഏകദേശം 7400 മുതൽ 14,000 രൂപ വരെയാണ് ഒരു ഏക്കറിന് തിരിച്ചു കിട്ടിയിരിക്കുന്നത് ഈ കാലാവസ്ഥ വ്യതിയാനം മൂലം. എന്നാൽ 2023 റാബി 1 എന്ന സീസൺ, അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ, ആ സീസണിൽ രണ്ട് വിളകളാണ് പ്രധാനമായിട്ട് ഇൻഷുർ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് നെൽകൃഷി, അതിന് 480 രൂപ അടയ്ക്കണം. രണ്ട് പച്ചക്കറികളാണ്. പച്ചക്കറികളെന്ന് പറഞ്ഞാൽ നമ്മുടെ മുളക് അല്ലെങ്കിൽ പടവലം, പാവൽ, പയറൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അതിൽ നെല്ലിന് ക്ലെയിം ഇല്ല. കാരണം ഈ ഒക്ടോബർ 20 മുതൽ ഫെബ്രുവരി 28 വരെയുള്ള കാലാവസ്ഥ സന്തുലിതമായ കാലാവസ്ഥയാണ്, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് നെല്ലിന് ക്ലെയിം ഇല്ല. നെല്ലിൻ്റെ ടൈം ഷീറ്റ് പ്രകാരം സംസ്ഥാന കൃഷി വകുപ്പ് പറഞ്ഞിട്ടുള്ള കാലാവസ്ഥ ഓക്കെയാണ്. എന്നാൽ പച്ചക്കറിക്ക് ക്ലെയിമുണ്ട്.
ഓക്കെ,
പച്ചക്കറിക്ക് കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പച്ചക്കറിക്ക് ഒരു ഏക്കറിന് 2800 മുതൽ 7500 രൂപ വരെയാണ് കർഷകർക്ക് കിട്ടിയിട്ടുള്ളത്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നെല്ലിന് പരോക്ഷമായ കാലാവസ്ഥയിൽ പ്രശ്നങ്ങളില്ല, എന്നാൽ വ്യക്തിപരമായി അവരുടെ ഓരോ ഏരിയ കേന്ദ്രീകരിച്ച് ചില പ്രശ്നങ്ങൾ വരാം.
അതെ. എന്നാൽ 2024 തന്നെ ഇപ്പോൾ പനമരത്തുള്ള ഒന്ന് രണ്ട് കർഷകർക്ക് അവർക്ക് ഈ കൊയ്യുന്ന സമയമാകുമ്പോഴേക്കും വെള്ളം അതിശക്തമായ മഴ പെയ്ത് അവരുടെ കൃഷി ചെളി പൂണ്ടുപോയപ്പോൾ അവർക്ക് നമുക്ക് വ്യക്തിപരമായ നാശനഷ്ടത്തിന് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു ഏക്കറിന് ഏകദേശം 24,000 രൂപ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ സൈറ്റിൽ പോയി ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് ക്ലെയിം കൊടുക്കുകയും ചെയ്തു. അതായത് പരോക്ഷമായിട്ടുള്ള കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ക്ലെയിം ഓട്ടോമാറ്റിക് ക്ലെയിം അവർക്ക് കിട്ടിയിട്ടില്ല. വ്യക്തിപരമായ നാശനഷ്ടത്തിന് ക്ലെയിം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, നേരത്തെ നമ്മൾ പറഞ്ഞതിലേക്ക് തന്നെ വരാം. ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിളനാശം നിർണ്ണയിക്കുമ്പം അതിനനുസരിച്ചുള്ള സാങ്കേതികത നമ്മൾ കൈവച്ചിട്ടുണ്ടോ, പ്രത്യേകിച്ച് നമ്മുടെ വയനാട് ജില്ലയിലൊക്കെ?
തീർച്ചയായിട്ടും നമുക്ക് ഇത് എല്ലാ AWSും നമുക്ക് സാറ്റലൈറ്റ് ത്രൂ കണക്റ്റഡ് ആണ്. ഇതിൻ്റെ ഡാറ്റ എല്ലാം നമുക്ക് ഡയറക്ടറേറ്റിൽ നിന്നാണ് ട്രിവാൻഡ്രത്തേക്കാണ് എടുക്കുന്നത്. അവിടെ നിന്ന് ഡാറ്റ നമുക്ക് കിട്ടുകയും ഈ ടൈം ഷീറ്റ് വെച്ച് നമ്മൾ അനലൈസ് ചെയ്ത് കറക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഈ AWS അല്ലെങ്കിൽ നിരീക്ഷണ കേന്ദ്രം നമ്മൾ എല്ലാ മാസവും നമ്മുടെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ അതിൻ്റെ ആൾക്കാരും എല്ലാ മാസവും ഇത് വ്യക്തമായി പരിശോധിക്കുകയും ഇത് വർക്കിംഗ് ആണോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നമ്മൾ പരിശോധിക്കുകയും ചെയ്യും. എന്തെങ്കിലും അതിൻ്റെ ഡിഫോൾട്ട് കണ്ടാൽ അപ്പോൾ തന്നെ ഹയർ അതോറിറ്റി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്.
സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഒരേക്കർ നെൽകൃഷി ഒരാൾ നടത്തുന്നു, കാലാവസ്ഥാ വ്യതിയാനം അല്ലാതെ തന്നെ വിത്തിൻ്റെ ചില പ്രശ്നങ്ങൾ കാരണം അത് മുളച്ച് പൊന്തിയെങ്കിലും അത് മുന്നോട്ട് പോയില്ല, നാശം സംഭവിച്ചു.
ഇല്ല,
പക്ഷേ ഈ ഇദ്ദേഹം ഇൻഷുർ അടച്ചിരുന്നു, സപ്ലൈക്കൊക്കെ നെല്ല് സംഭരണമുള്ളതുകൊണ്ട് എന്തായാലും
അത് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തായാലും വേണം.
ഇൻഷുർ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഈ ഇൻഷുറൻസ് അവർക്ക് അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാൻ സാധിക്കുമോ?
ഇല്ല, ഇത് ഒരു കാര്യമുണ്ട്, അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റേ പറ്റും. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു സെൻറ്റിന് 1 രൂപ വെച്ചിട്ടുള്ളതിനാണ് അത് ക്ലെയിം ചെയ്യാൻ പറ്റുക. നമ്മുടെ ഇത് സമ്പൂർണ്ണമായിട്ടും കാലാവസ്ഥയെ ആശ്രയിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഈ കാലാവസ്ഥയിൽ വ്യക്തിപരമായിട്ട് കർഷകനെ അപേക്ഷിക്കേണ്ട എപ്പോഴാണെന്ന് വെച്ചാൽ ശക്തമായ മഴയിലോ മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ കാറ്റ് മൂലം അവരുടെ കൃഷി നഷ്ടപ്പെട്ടു പോയാൽ മാത്രം വ്യക്തിപരമായ നാശനഷ്ടത്തിന് അപേക്ഷിക്കുകയും ഉദ്യോഗസ്ഥർ വന്ന് നോക്കുകയും ചെയ്യും. അല്ലാതെ വരുന്ന ഇപ്പം നമുക്ക് കുരുമുളകിനൊക്കെയാണ് ദ്രുതവാട്ടം വരാന്നൊക്കെ പറയാം, വാടിപ്പോകുന്ന ഒരു കണ്ടീഷൻ വരാം. അതുപോലെ തന്നെ വാഴയാണെങ്കിലും ഈ ചൂട് കാരണം ഉണങ്ങി വരാം. അതൊക്കെ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഓട്ടോമാറ്റിക് ക്ലെയിമിൽ കിട്ടിക്കോളും. ഈ സംഭവം വാഴ കാറ്റത്തൊടിഞ്ഞ് വീണാൽ മാത്രമാണ് വ്യക്തിപരമായിട്ട് അപേക്ഷിക്കേണ്ടുള്ളൂ.
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണിതെല്ലാം.
അതെ അതെ
കാലാവസ്ഥയെ 100% ആശ്രയിച്ച് നേരത്തെ പറഞ്ഞ പോലെ ശാസ്ത്രീയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇൻഷുറൻസ് നിശ്ചയിക്കുന്നത്.
അതെ അതെ.
ഇത്തരത്തിൽ നമ്മുടെ ജില്ലയിൽ ധാരാളം ആളുകൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടോ?
നമ്മൾ ഇപ്പോൾ 2022 തൊട്ട് കണക്കുകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യ വർഷങ്ങളിലാകെ ഒരു ഏകദേശം 2 സീസണുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഖാരിഫ് റാബി എന്ന സീസണിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു 400 താഴെ ഫാർമേഴ്സ് മാത്രമാണ് ചേർന്നിട്ടുള്ളത് 2022. എന്നാൽ 2023 ഒരു 649 ഫാർമേഴ്സാണ് 2 സീസണായിട്ട് എടുത്തിട്ടുള്ളത്. എന്നാൽ 2024 ആയപ്പോഴേക്കും 2022 23 കഴിഞ്ഞ് 24 ആയപ്പോഴേക്കും അത് ഏകദേശം 500 ഹെക്ടറോളം സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം 2 സീസണിലും കൂടിയായിട്ട് ഏകദേശം 2600-700ഓളം ആപ്ലിക്കേഷൻസ്. ഫാർമേഴ്സിൻ്റെ എണ്ണം കുറവാണ്, അതായത് ഒരു ഫാർമർ തന്നെ മൾട്ടിപ്പിൾ പല കൃഷികൾ ഇൻഷുർ ചെയ്യുന്നുണ്ടാണ്. എന്നാലും കർഷകർ ഏകദേശം ഒരു 1000-ന് മേലെ കർഷകരും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വർഷം ഖാരിഫിൻ്റെ സീസൺ ആയപ്പോഴേക്കും നമുക്ക് 1373 ഫാർമേഴ്സ് കറക്റ്റ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം 2100ഓളം ആപ്ലിക്കേഷൻ തന്നെ, അതായത് 630 ഹെക്ടറാണ് കവർ അയക്കുന്നത്, ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. ഇനി വരുന്ന റാബി സീസണുകളും കൂടി ആകുമ്പോഴേക്കും ഒരു 4000-ഓളം കർഷകരെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഏകദേശം ഉദ്ദേശിക്കുന്നത് എല്ലാ പഞ്ചായത്തിലും ഒരു മിനിമം ഒരു 100 കർഷകരെങ്കിലും ഈ ഇൻഷുറിലേക്ക് കൊണ്ടുവരിക എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ്. ഈ പരിപാടിയിൽ സംസാരിച്ചത് agriculture insurance company district കോർഡിനേറ്ററും PMFBY nodal ഓഫീസറുമായ എൽദോയാണ്. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.